നമസ്കാരം. ചുഴാട്ടുംപുറത്ത് 75% ഡോക്ടർ അംഗവൈകല്യമെന്ന റിപ്പോർട്ട് നൽകിയിരിക്കുന്ന കിഴക്കേശ്ശേരി അപ്പുക്കുട്ടൻ ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പുക്കുട്ടൻ ചേട്ടൻ വീടിനകത്ത് നിന്ന് വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. നല്ലൊരു മത്സ്യത്തൊഴിലാളിയായിരുന്ന അദ്ദേഹം ഇടക്കാലത്തിനുണ്ടായ അപകടത്തെ തുടർന്നാണ് അദ്ദേഹത്തിന് ഈ ഒരു ജീവിത സാഹചര്യം നേരിടേണ്ടി വന്നത്.
എനിക്ക് പറ്റിച്ചവരാണ്.
വീൽചെയർ കൊടുക്കാന്നേ.
ആ, മനസ്സിലായി, മനസ്സിലായി.
വീൽചെയർ തരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ച് പഞ്ചായത്തും.
അദ്ദേഹത്തിന് ഒരു വീൽ ചെയർ കൊടുക്കാമെന്ന് ആലപ്പുഴയിൽ നിന്ന് ആരാ പറഞ്ഞ ചേച്ചി?
വണ്ടാനത്ത്.
വണ്ടാനത്ത് മെഡിക്കൽ കോളേജ്. വണ്ടാനത്ത് മെഡിക്കൽ കോളേജിൽ നിന്ന് അദ്ദേഹത്തിന്
തൈക്കാശ്ശേരി പഞ്ചായത്തിൽ നിന്നും പറഞ്ഞായിരുന്നു.
പഞ്ചായത്തിൽ പറഞ്ഞ ഗ്രാമസഭയിൽ പറഞ്ഞതാ.
ഗ്രാമസഭയിൽ, തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഗ്രാമസഭയിലും അതുപോലെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നും അദ്ദേഹത്തിന് വീൽ ചെയർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെയും കൊടുക്കാതെ അദ്ദേഹത്തെ കബളിപ്പിച്ചു, പറ്റിച്ചു എന്നാണ് അപ്പുച്ചേട്ടൻ പറയുന്നത്.
75% വികലാംഗനാണെന്നുള്ള രേഖ എൻ്റെ കയ്യിലുണ്ട്.
ഇതാണ് ഈ ചേട്ടൻ്റെ ജീവിത സാഹചര്യം. വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് സമൂഹത്തിൽ നമ്മോടൊപ്പം അദ്ദേഹം കയറിൽ പിടിച്ച് ആണ് താഴത്തേക്ക് ഇറങ്ങുന്നത്. അത്രയ്ക്ക് അവസ്ഥയായിട്ട് നമ്മുടെ ജനപ്രതിനിധികളോ മറ്റ് സംഘടനക്കാരോ അദ്ദേഹത്തെ ഒന്ന് സഹായിക്കുവാനായി ഇതുവരെയും മുന്നോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഇത് നല്ല കാലാവസ്ഥയുള്ള കാലമാണ്. എന്നാൽ മഴക്കാലവും പേമാരിയും ഒക്കെ വന്നാൽ ഇവിടെ ചെളിയും ചേറുമാകും. ഇദ്ദേഹത്തിന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് നടക്കുവാൻ പോലും പറ്റാത്ത ഒരു വലിയ സാഹചര്യം.
വേണുഗോപാൽ സാറിനോടെ ഇതുകൂടി പറയണേ.
റേഷൻ കടയിൽ കൈവെക്കുവാനായിട്ട്, ആധാർ കാർഡ് ഉപയോഗിച്ച് കൈവെക്കുവാനായിട്ട് പോകുവാൻ പോലും അദ്ദേഹത്തിന് പറ്റാത്ത ഒരു ജീവിത സാഹചര്യം. സാധാരണ കുടുംബത്തിൽ, ദാരിദ്ര്യ കുടുംബത്തിൽ ജീവിക്കുന്ന ഇദ്ദേഹത്തിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മൾ ചുടുകാട്ടുംപുറം ഫെറിയിലേക്ക് റോഡ് വന്നെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് വരെയും കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ.
ഒരു കയറിൽ പിടിച്ചിറങ്ങേണ്ട ജീവിതമായിട്ട് അദ്ദേഹത്തിന് അവസ്ഥ നമുക്കാർക്കും കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു വേദനാജനകമായ സമയം.
ഇലക്ഷൻ കാലത്തെ ഇങ്ങോട്ട് വന്നില്ല. അതിൻ്റെ ഇതിന് അതിൽ ആരും വന്നില്ല ഇവിടെ ഈ കഴിഞ്ഞ ഇലക്ഷനെ. കാരണം ഞാനത് കാരണം വോട്ട് ചെയ്യാൻ പോയില്ല.
ഇദ്ദേഹത്തിന് വീട്ടിൽ തന്നെ വോട്ട് ചെയ്യുവാനുള്ള സംവിധാനം ചെയ്യുവാൻ BLO തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീട്ടിലെ വോട്ട് എന്ന സംവിധാനം കൂടി ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പൗരാവകാശം രേഖപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വോട്ട് ചെയ്യാനായിട്ട് എന്നെ കൊണ്ടുപോകാൻ ആരും വന്നില്ല.
അദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട് പ്രത്യേകമുള്ള വാഹനമോ അദ്ദേഹത്തെ പോളിംഗ് ബൂത്തിലെത്തിക്കുവാനുള്ള സംവിധാനമോ ചെയ്യുവാൻ പറ്റാത്ത ഒരു അവസ്ഥ കൂടി നമ്മുടെ നാടിന് ഉണ്ട്. അദ്ദേഹം ഒരു പൗരനാണ്, അദ്ദേഹത്തിനും വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപാണത്. ഒരു പാലം വരികയാണെങ്കിൽ ഇവിടെ നിന്ന് ഉളവയ്പ്പിൻ്റെ വടക്കേ അറ്റം വരെ, ഉളവയ്പ്പിൻ്റെ വടക്കേ അറ്റം വരെ നമുക്ക് ആ ബസ് റൂട്ടിൽ കൂടി പോകാം. ഇപ്പം ആലപ്പുഴയിലേക്ക് വണ്ടാനത്ത് ആലപ്പുഴയില ഈ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ പോകണമെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഈ ബസ് റൂട്ടുണ്ടെങ്കിൽ നമുക്ക് ചേർത്തല ചെന്നിട്ട് അവിടെ നിന്ന് നേരെ കിഴക്കാട്ട് പോയാൽ തണ്ണീർമുക്കം ബണ്ട് വഴി. നേരത്തെ നമുക്ക് ഈ വെള്ളപ്പൊക്കം വരുമ്പോഴൊക്കെ എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മൾ നേരത്തെ വെള്ളപ്പൊക്കം വരുമ്പോൾ നമ്മൾ അനുഭവിച്ച് തണ്ണീർമുക്കം ബണ്ട് വഴി ബണ്ട് വന്നതിനോടുകൂടി നമുക്ക് വെള്ളപ്പൊക്കം കുട്ടനാട് മേഖല മുങ്ങിയിട്ടില്ല. എന്താന്ന് പറഞ്ഞാൽ വെള്ളം പറ്റുന്നതനുസരിച്ച് അവിടെ ഷട്ടർ തുറക്കും. അപ്പോൾ ആ ഷട്ടർ തുറന്നു കഴിയുമ്പോൾ ആ ഷട്ടറിൽ കൂടിയുള്ള വെള്ളം പുറത്തായിട്ട് പോരും. വെള്ളം മാത്രമല്ല, അതിൽ മീനും ഉണ്ടാകും ഇഷ്ടം പോലെ. കായലിലേക്ക് കൊഞ്ച് മറ്റ് മത്സ്യങ്ങൾ കുഞ്ഞുങ്ങളെല്ലാം പുറത്തിറങ്ങി ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെട്ടുകൊണ്ടിരുന്നതാണ്. ഈ റോഡ് കൃത്യമായിട്ട് ഇവിടെ വരാനായിട്ട് നമുക്ക് സാനിമോൾ ഉസ്മാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ആ മെമ്പറിന് കഴിയും.
ഇതാണ് അവസ്ഥ. സാധാരണക്കാരൻ എങ്ങനെ ജീവിച്ചാലും ഭരണാധികാരികൾക്ക്, ജനപ്രതിനിധികൾക്ക് യാതൊന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു തിരുവെഴുത്ത് കൂടി അപ്പുച്ചേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അദ്ദേഹം ഈ ഇത്രയും കാലമായിട്ടും ഇങ്ങനെ വീട്ടിൽ തന്നെ ഈ നാല് ചുമരുകൾക്കുള്ളിൽ കഴിയുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പരാധീനതകൾ, ഇദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങൾ, മറ്റു തലങ്ങളെയൊക്കെ പറ്റി വിശദമായി പഠിക്കണമെന്നും പരിവർത്തനം ചെയ്യണമെന്നും നമ്മുടെ ഭരണകർത്താക്കൾ കൂലങ്കഷമായി ഇടപെടണമെന്നും ഒളവയ്പ് അംബേദ്കർ ഗ്രാമത്തിൽ നിന്ന് ആർട്ടിസ്റ്റ് റെജി നവശ്രീ, ചാലയിൽ, ഒളവയ്പ്.